കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Eeshwar ഇന്ന് എത്തുമെന്നുള്ള സന്തോഷത്തിലാണ് മന്നാടിയാർ. ഉള്ളിലെ ഇഷ്ടക്കേട് അധികം പ്രകടമാക്കാൻ കഴിയാതെ മുത്തശ്ശിയും പ്രതിഭയും രാഘവും അവിടെ തന്നെയുണ്ട്. ദച്ചുമോളെവിടെ പ്രതിഭേ? അവൾ ഓഫീസിൽ പോയി. ഇന്ന് പോവേണ്ടെന്ന് പറഞ്ഞാണല്ലോ ഞാൻ. ഈശ്വർ വരുന്ന ദിവസമല്ലേ ഇന്ന്. അവൾക്ക് അതിനോടും താല്പര്യമില്ല അച്ഛാ. ഇങ്ങോട്ടില്ലാത്ത ബന്ധവും സ്നേഹവും തിരിച്ചും കാണിക്കണ്ടല്ലോ എന്ന് അവൾക്കും തോന്നിക്കാണും. പരിഹസിച്ചുകൊണ്ടുള്ള പ്രതിഭയുടെ മറുപടിയിൽ മന്നാടിയാരുടെ ചുണ്ടിലും പുച്ഛത്തോടെ ഒരു ചിരി വന്നു. ഇത്തിരിയില്ലാത്ത കുഞ്ഞിന്റെ ഉള്ളിലേക്ക് വിഷം കുത്തി വെച്ചു കൊടുത്ത് ചെറുപ്പത്തിൽ തന്നെ അവളുടെ മനസ്സിൽ അവനോട് വെറുപ്പും ദേഷ്യവും നിറച്ച ആരൊക്കെയാണെന്ന് നീയും മറക്കണ്ട. പിന്നെ ഒരുപാട് കാലം എല്ലാം നിന്റെ വഴിക്ക് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. വല്ലാത്തൊരു ചിരിയോടെ മന്നാടിയാർ അത്രയും പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ മുഖത്തടിയേറ്റതുപോലെ നിന്നുപോയവർ. ചെയ്തു കൂട്ടിയ ദുഷ്ടത്തരങ്ങൾക്കെല്ലാം കാലം കണക്ക് പറയും. നഗരത്തിൽ നിന്നും ഗ്രാമത്തിന്റെ വിശുദ്ധിയിലേക്ക് കടന്നതും പീലിയുടെ കണ്ണുകൾ ചുറ്റുമുള്ള കാഴ്ചകളിൽ മുഴുകി. വയലും തോടും പുഴയും മലയും ഒക്കെ അത്രയും ഇഷ്ടത്തോടെ നോക്കിക്കണ്ടവൾ. തറവാട്ടിലേക്കുള്ള കാർ യാത്രയിലാണവർ. പീലിയുടെ മുഖത്തെ തിളക്കവും സന്തോഷവുമെല്ലാം അവനും കണ്ണു ചിമ്മാതെ നോക്കിയിരുന്നു. ചിരിക്കുമ്പോൾ തെളിയുന്ന കവിളിലെ നുണക്കുഴി അവളുടെ ജ്വലിക്കുന്ന സൗന്ദര്യം ഒന്നുകൂടി എടുത്തു കാണിച്ചു. ജൂലിയും സേവിയറും മുന്നിലെ കാറിലുണ്ട്. സ്റ്റാഫിൽ അവനെ മാത്രമേ കൂടെ വിളിച്ചിട്ടുള്ളൂ ഈശ്വർ. ബാക്കിയുള്ളത് അവന്റെ ഗാർഡ്സ് മാത്രമാണ്. അവർ ഇന്ത്യയിലേക്ക് പോകുന്നതെന്ന് കേട്ട മുതൽ കുഴപ്പത്തിലായത് വൈദേഹിയാണ്. വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, അവന്റെ വേലക്കാരിയായി ജോലി ചെയ്യേണ്ടി വരുന്നതിന്റെ അമർഷം മുഴുവൻ അടക്കി പിടിച്ച് നിൽക്കാനേ ഇപ്പോൾ വഴിയുമുള്ളൂ. താൻ എന്നൊരാൾ അടുത്തിരിക്കുന്ന പോലും ശ്രദ്ധിക്കാതെ ചുറ്റുമുള്ള കാഴ്ചകളിൽ മുഴുകി നിൽക്കുന്ന പീലിയെ കാണെ വല്ലാത്തൊരു അസ്വസ്ഥത അവനിൽ നിറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് അവനും അറിയില്ല. അവളിൽ നിന്ന് മനസ്സും ശരീരവും അതുപോലെ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊന്നും കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, അവളുടെ ശ്രദ്ധയും കൺസേണും മറ്റു പലതുമാവുന്നു. അതുതന്നെയാണ് അവനെ ക്രൂരനാക്കുന്നത്, അവളെ വേദനിപ്പിക്കുന്നത്. അതവൾക്കറിയില്ല. ഒരു കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് അടുത്തേക്ക് വലിച്ചു ചേർക്കുമ്പോൾ പീലിയുടെ കണ്ണുകൾ ഞെട്ടലോടെ ഒന്ന് മിഴിഞ്ഞുപോയി. മുഖമൊന്ന് കുനിച്ച് വിടർന്നു നിൽക്കുന്ന അവളുടെ ചുണ്ടിലൊന്ന് മുത്തി മാറിയവൻ. എന്നെ നോക്കാൻ നിനക്ക് സമയമില്ലെങ്കിൽ മറ്റൊന്നും നീ ഇനി കാണില്ല വൈക. ഈശ്വർ കൈകളൊന്നുകൂടി അവളിൽ മുറുക്കി. പീലി ശരിക്കും ഭയന്നു. കണ്ണുകുത്തി പൊട്ടിക്കുമെന്നാണ് അവൻ ഉദ്ദേശിച്ചെന്ന പോലൊരു ഭയം അവളെ പൊതിഞ്ഞു. വൈക. ഇല്ല, ഞാൻ ഞാനിനി ഒന്നും നോക്കില്ല. പറയുന്നതിനൊപ്പം കണ്ണുകൾ ഇറുക്കി അടച്ചു പീലി. അവനൊരു സൈക്കോ കൂടിയാണെന്ന് അവൾക്ക് തോന്നി. എല്ലാ മനുഷ്യരുമായി സമ്പർക്കമില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അയാൾക്ക് ഇവിടെ കുടുംബമുണ്ട്, കാത്തിരിക്കാൻ ആളുകളുമുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു പീലിക്ക്. മറ്റൊന്നും നോക്കാൻ പോലും നിൽക്കാതെ അവനെക്കുറിച്ചുള്ള ചിന്തകളിൽ തന്നെയായിരുന്നു പിന്നീടുള്ള നേരം അത്രയും പീലി. അവളുടെ ചിന്തകളുടെ പാത പോലും മനസ്സിലാക്കും വിധം അവൻ്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നവളെ ഒന്നുകൂടി ശരീരത്തിലേക്ക് ചേർത്തു പിടിച്ചവൻ. സന്ധ്യ മയങ്ങി തുടങ്ങിയിരുന്നു തറവാടിന് മുമ്പിലെത്തുമ്പോൾ. വലിയൊരു മാളികയാണതെന്ന് തോന്നിയവൾക്ക്. ചുറ്റും തണുപ്പും തണലുമുള്ളൊരു അന്തരീക്ഷം.
ഇറങ്ങ്. ഈശ്വർ ഡോറൊന്ന് പുറത്തേക്കിറങ്ങി അവളെ വിളിച്ചും പീലി അവനെ ആകുലതയോടെ നോക്കി. വല്ലാത്തൊരു അസ്വസ്ഥ അവൾക്ക്. അവിടെ ആരൊക്കെ ഉണ്ടാവും, അവരൊക്കെ എങ്ങനെ പെരുമാറുമെന്നുള്ള ഭയം. വൈകാ. ഈശ്വറിന്റെ ശബ്ദം ഒന്നുകൂടി കടുത്തവും പീലി കണ്ണുകൾ ഇറുക്കി അടച്ച് തുറന്ന് പുറത്തേക്കിറങ്ങി. ഉമ്മറത്ത് ഇരുവരെയും പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരുടെയും കണ്ണുകളൊന്ന് തിളങ്ങി. ദേവിയെ പോലൊരു പെൺകുട്ടി. ഒറ്റനോട്ടത്തിൽ പീലി അങ്ങനെയാണ് തോന്നിയത്. ഒന്നിലും വലിയ താല്പര്യമില്ലാതെ നിന്ന മുത്തശ്ശിയുടെ കണ്ണുകളും പീലിയെയും ഈശ്വരനെയും ഒന്നിച്ച് കണ്ടതൊന്ന് വിടർന്നുപോയി. അവനു വേണ്ടി ജന്മമെടുത്തവളെന്ന് നിസ്സംശയം പറയാം. അത്രയും പൊരുത്തമുണ്ട് അവർ തമ്മിൽ. പ്രതിഭയ്ക്ക് വല്ലാത്തൊരു അമർഷം തോന്നി. ഈ വീടും സകല സ്വത്തുക്കളുമെല്ലാം ഈ വന്നവൾക്കാണെന്നുള്ള ദേഷ്യം പീലിയോട് തോന്നി. യാത്രയൊക്കെ സുഖമായിരുന്ന മക്കളെ? മന്നാടിയാർ സന്തോഷത്തോടെ വന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി നൽകാതെ പീലിയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു ഈശ്വർ. അവളാകെ വല്ലാതെയായി. നിറഞ്ഞ ചിരിയോട് അടുത്തേക്ക് വന്ന മനുഷ്യന്റെ മുഖം വാടിയിരിക്കുന്ന കണ്ടതും പീലിക്കും സങ്കടം തോന്നി. സുഖം, സുഖായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ മറുപടിയിൽ ഈശ്വറും ഒന്ന് അത്ഭുതപ്പെട്ടു പോയി. മുത്തശ്ശൻ നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. മുത്തശ്ശനാ? മോളുടെ പേര്? പീലി. വാത്സല്യത്തോടെയുള്ള ആ ചോദ്യത്തിന് അറിയാതെ പറഞ്ഞു പോയത് അതാണ്. അല്ല, വൈഗ. അപ്പൊ പീലി? വീട്ടിലങ്ങനെയാ വിളിക്കുന്നേ, അതാ പെട്ടെന്ന്. വല്ലാത്തൊരു ഇഷ്ടം ആ പെൺകുട്ടിയോട് അദ്ദേഹത്തിന് തോന്നി. അതിലേറെ അത്ഭുതം തോന്നിയത് അവളെ ചുറ്റി പിടിച്ചുള്ള അവന്റെ നിൽപ്പിലാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് നേരിൽ കാണുന്നത്. പണ്ടത്തെ ഇരുപതുകാരനിൽ നിന്നും വളർന്നു വലുതായി ഒത്തൊരു പുരുഷനായിരിക്കുന്നു. പക്ഷേ അന്നും ഇന്നും ആ കണ്ണിലൊരു അഗ്നിയാണ്. സ്നേഹമെന്ന വികാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവന്റെ കണ്ണിൽ കാണുന്ന ക്രൂരത. അകത്തേക്ക് വരണ്ടാളും, എന്നിട്ടൊന്ന് വിശ്രമിക്കുക. ബാക്കിയൊക്കെ പിന്നെ സംസാരിക്കാം. രാമാ, കുട്ടികൾക്ക് റൂം കാണിച്ചു കൊടുക്ക്. മന്നാടിയാർ ഇരുവരോടുമായി പറഞ്ഞുകൊണ്ട് കാര്യസ്ഥനെ വിളിച്ചു. ഈശ്വർ ആരെയും കാത്തു നിൽക്കാതെ പീലിയെയും വലിച്ചുകൊണ്ട് തറവാടിനുള്ളിലേക്ക് കയറി. വഴിയിൽ നിൽക്കുന്ന മുത്തശ്ശിയെയോ പ്രതിഭയോ രാഘവിനെയോ ഒരു നോട്ടം കൊണ്ടുപോലും അവൻ പരിഗണിച്ചതുമില്ല. അച്ഛന് തൃപ്തിയായല്ലോ. അച്ഛനോടെങ്കിലും അവനൊന്ന് മിണ്ടിയോ? വലിയ ആളായതിന്റെ അഹങ്കാരമാണ് അവന്. ഉള്ളതൊക്കെ അവന്റെ പേരിൽ എഴുതി കൊടുത്താൽ പിന്നെ എല്ലാവർക്കും ഒന്നിച്ച് തെരുവിലേക്ക് ഇറങ്ങാം. ഈശ്വർ മുകളിലേക്ക് പോയെന്ന് കണ്ടതും പ്രതിഭ മന്നാടിയർക്ക് നേരെ തിരിഞ്ഞു. നീയല്ലേ അല്പം മുമ്പ് പറഞ്ഞ് ഇങ്ങോട്ടില്ലാത്ത ബന്ധവും സ്നേഹമൊന്നും തിരിച്ചും പ്രതീക്ഷിക്കരുതെന്ന്? വായടപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ മറുപടിയിൽ അവരുടെ മുഖം ഇരുണ്ടു. പിന്നെ അവനിവിടെ ഇറക്കി വിട്ടാ ഏതെങ്കിലും അഗതി മന്ദിരത്തിൽ അഭയം തേടിക്കൊള്ളാം. അല്ലാതെ നിങ്ങളെയൊന്നും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ വരില്ല. ശാന്തമായ പുഞ്ചിരിയോട് അത്രയും പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ തിരിഞ്ഞടക്കുമ്പോൾ ഭാര്യയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് രാഘവ് മുറിയിലേക്ക് പോയി. അമ്മയ്ക്കും ഇതേ അഭിപ്രായം തന്നെയാണോ? വന്നിരിക്കുന്നവളെ ഇവിടെ വായിക്കാനാണോ ഉദ്ദേശം? പ്രതിഭയുടെ ചോദ്യത്തിന് മുത്തശ്ശി മറുപടി പറഞ്ഞില്ല. എന്തോ പറയാൻ തോന്നിയില്ല. എല്ലാം കൊണ്ടും പ്രതിഭയുടെ ഉള്ളം പുകഞ്ഞു. ഭിത്തിയിൽ അമർത്തി വെച്ച് ചുംബിക്കുന്നവന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞുപോയി പീലി. ശ്വാസമെടുക്കാൻ പോലും അനുവദിക്കാതെയുള്ള അവന്റെ ചുംബനം. ഉടുത്തിരിക്കുന്ന സാരിത്തുമ്പിൽ അവളുടെ പിടിമുറുകി. റൂമിനുള്ളിൽ കയറി വാതിലടച്ച് തിരിഞ്ഞതും ഭ്രാന്ത് പിടിച്ച പോലെ അവനിലേക്ക് വലിച്ചു ചേർത്തതാണ്. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ഭയന്നു പോയെങ്കിലും വിധേയപ്പെട്ട് നിന്നുകൊടുത്തു. I need you Vaiga now.
മുരളുന്ന പോലെയുള്ള അവന്റെ ശബ്ദം. അകന്നു മാറി അവളെ ഒന്നാകെ എടുത്തുയർത്തി അവൻ ബെഡിലേക്ക് കിടത്തി. അഴിഞ്ഞുലഞ്ഞ സാരിയിൽ തുളുമ്പി നിൽക്കുന്ന അവളുടെ വശ്യമായ സൗന്ദര്യം. ഭ്രാന്തമായ ഒരു തരം ആവേശമായിരുന്നു അവന് പീലി. തീവ്രമായ ലഹരി. ഓരോ തവണ അറിയുമ്പോഴും ഇനിയും ഇനിയും ആവർത്തിക്കപ്പെടാൻ തോന്നുന്ന മോഹം. ഒരിക്കൽ കൂടി അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടാണ് അവൻ അകന്നു മാറിയത്. അടുത്ത നിമിഷം തന്നെ പീലി അവനിലേക്ക് ചേർത്ത് പിടിച്ച് പുണരുകയും ചെയ്തു. അവന്റെ നെഞ്ച് അവളുടെ കണ്ണുനീരിൽ കുതിർന്നു പോയി. അവൾ കരയുകയാണെന്നറിഞ്ഞിട്ടും അവനൊന്നും പറഞ്ഞില്ല. എന്ത് പറയണമെന്നറിയുകയുമില്ല. ഇരുവരുടെയും മനസ്സിൽ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പരസ്പരം ചോദിക്കാൻ ആഗ്രഹിക്കാത്ത ഉത്തരങ്ങൾ തേടുന്ന ഒരുപാട് ചോദ്യങ്ങൾ. വൈകിയൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരുമ്പോഴും ഈശ്വർ ബെഡിൽ തന്നെ കിടപ്പായിരുന്നു. നടക്കുമ്പോൾ ചെറുതല്ലാത്തൊരു വേദന അവൾക്ക് തോന്നി. അവളെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരുന്നവനത് മനസ്സിലായി. അവന്റെ നോട്ടം കാണെ പീലിയൊന്ന് പരിങ്ങി. എത്ര നേരം ആ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു എന്നറിയില്ല. എന്നിട്ടും വഴക്കൊന്നും പറയാതെ അവൻ മൗനം പാലിച്ചതിൽ അവൾക്ക് അത്ഭുതം തോന്നുകയും ചെയ്തതാണ്. ഒരു ചോദ്യം പോലെ ആ മുഖത്തേക്ക് നോക്കിയിട്ടും അവനിൽ ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. ഈശ്വറിന്റെ നോട്ടം അപ്പോഴും അവളിൽ അലഞ്ഞു നടപ്പാണ്. മഞ്ഞ നിറമുള്ളൊരു കോട്ടൺ സാരിയാണ് അവളുടെ വേഷം. നെറ്റിയിൽ മാഞ്ഞു തുടങ്ങിയ കുങ്കുമം, നിറയെ പീലികളുള്ള മിഴികൾ, മീനിനെ പോലെ അവ പിടയ്ക്കുന്നു. വല്ലാത്തൊരു ചന്തമാണത് നോക്കി നിൽക്കാൻ. ഈശ്വർ ആദ്യമായിട്ട് അവസാനമായിട്ട് അറിയുന്ന പെണ്ണ്. അവൾക്കപ്പുറം ഇനി മറ്റൊരു ശരീരവും അവനെ മോഹിപ്പിക്കില്ല. അത്രമേൽ അവളുടെ ഉടൽ അവനിൽ ലഹരി നിറച്ചുപോയി. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, താഴേക്ക് ഒരുമിച്ച് പോവാം. തന്റെ നോട്ടത്തിൽ എ സിയുടെ കുളിരിൽ നിന്ന് വിറക്കുന്നവളെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. അവൻ പോയി കഴിഞ്ഞതിന് ശേഷമാണ് പീലി മുഖമുയർത്തുന്നത്. ആ വഴിയെ നോക്കുന്നുണ്ട്. ഉള്ളിലെന്തോ ഒരു പിടച്ചിൽ തോന്നുന്നുണ്ട്. ഇവിടെയുള്ളവരോടുള്ള അവന്റെ പെരുമാറ്റമാണതിന് കാരണം. ആരോടും ഒരു ഇണക്കവുമില്ലാത്തവൻ തന്നോട് ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് നനഞ്ഞ മുടിയിൽ കെട്ടിവെച്ചിരിക്കുന്ന ടവൽ ഊരിയെടുത്ത് അവൾ മുടി കോതിയിട്ടു. നെറുകയിൽ സിന്ദൂരമിട്ട് ഒരു പൊട്ടുകൂടി വെച്ചതും പീലിയുടെ ഒരുക്കം കഴിഞ്ഞു. അവൻ കെട്ടിയ താലി ഒഴിച്ചാൽ ബാക്കിയെല്ലാം അവളുടെ കയ്യിൽ മുമ്പുണ്ടായിരുന്ന ആഭരണങ്ങൾ തന്നെയാണ്. കാതിലെ കുഞ്ഞു ചിമിക്കിയും കഴുത്തിലെ മണിമാലയും കയ്യിലെ ചെറിയ ചങ്ങലയും കാലിലെ വെള്ളിക്കൊലുസും എല്ലാം കൊണ്ടും വല്ലാത്തൊരു ഭംഗിയാണ് പെണ്ണിന്. സാരി ഒന്നുകൂടി വൃത്തിയായി ഉടുക്കുമ്പോഴേക്കും അവൻ ഫ്രഷായിട്ട് ഇറങ്ങിയിരുന്നു. അവിടെ പലരും കാണും വൈക, അവരോടൊന്നും അടുക്കാനും സംസാരിക്കാനും നിൽക്കരുത്. അവൻ്റെ വീടാണ്, അവൻ്റെ ബന്ധുക്കളും. അവനില്ലാത്ത അടുപ്പൊരു കോൺട്രാക്ട് വൈഫിന് ആവശ്യമില്ലല്ലോ. പീലി മനസ്സിൽ ചിന്തിച്ച അതുമാത്രമാണ്. അവളെ ഒരിക്കൽ കൂടി നോക്കി തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങി. മുമ്പുള്ള വിറയലൊന്നും ഇപ്പോൾ അവൾക്കുമില്ല. ശീലമായിരിക്കുന്നു എല്ലാം. ശരീരം തന്നെ അവനെ വഹിക്കുന്നു. താഴേക്കുള്ള പടികളിറങ്ങുമ്പോഴേ പീലി കണ്ടിരുന്നു ഹാളിലായി ഇരിക്കുന്നവരെ. എല്ലാവരുടെയും നോട്ടം തങ്ങളിലാണെന്ന് മനസ്സിലാക്കിയതും പീലി ഈശ്വരനെ നോക്കി.
ചുറ്റുമുള്ളതിനെയൊന്നും പരിഗണിക്കാതെയാണ് അവന്റെ ചുവടുകൾ ഓരോന്നും. അതുകൂടി കണ്ടതും അവളും മുഖം കുനിച്ച് അവനൊപ്പം നടന്നു. അവരെ ഒരുമിച്ച് കാണുമ്പോഴൊക്കെയും മുത്തശ്ശനും മുത്തശ്ശിക്കുമുള്ളിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു. അവനോട് ഇഷ്ടമൊന്നുമില്ലെങ്കിൽ പോലും പീലിയെ മുത്തശ്ശിക്ക് ഇഷ്ടമായിരുന്നു. തങ്ങളുടെ പരമ്പര കാത്തു സൂക്ഷിക്കാൻ പോകുന്ന അവളിലൂടെയാണെന്നുള്ള വിശ്വാസം അവർക്കുമുണ്ടായിരുന്നു. മക്കള് വരൂ, ആഹാരം കഴിച്ചിട്ടാവും ബാക്കി സംസാരമൊക്കെയും. മുത്തശ്ശൻ സ്നേഹത്തോടെ വിളിച്ചതും പീലിയുടെ നോട്ടം വീണ്ടും അവനിലേക്കായി. അടുത്ത നിമിഷം അവളെയും വലിച്ചുകൊണ്ട് അവൻ ഡൈനിങ്ങിലേക്ക് നടന്നു. ഇരുവർക്കുമായി പായസം കൂട്ടി സദ്യ തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈശ്വർ പേരിന് മാത്രം എന്തെങ്കിലും കഴിച്ചപ്പോൾ പീലി വയറു നിറച്ച ആഹാരം കഴിച്ചു. കുറേ നാളുകൾക്ക് ശേഷം നാട്ടിലെ ഭക്ഷണം കിട്ടിയ സന്തോഷം അവളുടെ മുഖത്തുണ്ട്. മുത്തശ്ശനും അവർക്കൊപ്പം തന്നെ ഇരുന്നു. പ്രതിഭയും രാഘവനെല്ലാം കണ്ടും കേട്ടും നീരസത്തോടെ മാറി നിന്നു. ആഹാരമെല്ലാം കഴിച്ചു കഴിഞ്ഞതും പീലി പതിയെ പുറത്തേക്കിറങ്ങി. ഒരു കോൾ വന്നിട്ട് സംസാരിക്കാനായി പോയതാണ് ഈശ്വർ. അവൾക്ക് ചുറ്റും തോക്കും പിടിച്ചുള്ള അവന്റെ ഗാർഡ്സ് ഒരു നിശ്ചിത അകലത്തിൽ നിൽക്കുന്നുണ്ട്. മോൾക്ക് ഇവിടേക്ക് ഇഷ്ടമായോ? പുറകിൽ നിന്നും കേൾക്കുന്ന മുത്തശ്ശന്റെ ചോദ്യത്തിൽ പീലി തിരിഞ്ഞു നോക്കി പതിയെ പുഞ്ചിരിച്ചു. സംസാരിക്കാൻ അവൾക്ക് ചെറുതല്ലാത്ത പേടിയുണ്ട്. പറഞ്ഞതാണല്ലോ അവിടെയുള്ള ആരോടും അടുക്കരുതെന്ന്. കുടുംബ സ്വത്തായെല്ലാം മോളും ഈശ്വറും നിങ്ങൾക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളുമാ ഇതിന്റെ എല്ലാ അവകാശികള്. മുത്തശ്ശൻ വീണ്ടും പറയുമ്പോൾ പീലി ശരിക്കും ഞെട്ടിപ്പോയി. കുഞ്ഞ്, ആ ഒരു വാക്കാണ് വീണ്ടും കാതിൽ മുഴങ്ങിയത്. അങ്ങനെ ഒന്നിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല പീലി. പെട്ടെന്ന് കേട്ടപ്പോൾ അറിയാതെ ഒരാളിൽ പോലെ. അവനൊരാളെ ഇഷ്ടപ്പെടുന്ന ഇതാദ്യമായിട്ടാ മോളെ. ആരോടും ഒന്നിനോടും ഒരു അടുപ്പവും സൂക്ഷിക്കാത്തവനാ. എന്തൊക്കെയോ വെട്ടിപ്പിടിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. പിന്നെയും ആരോടെങ്കിലും ഒരു അടുപ്പം സൂക്ഷിക്കുന്നത് ജയ്യോടാവും. മുത്തശ്ശൻ പറയുമ്പോൾ ആ മൃഗത്തിന്റെ മുരൾച്ച വീണ്ടും കാതിൽ മുഴങ്ങുന്ന പോലെ തോന്നി. പറഞ്ഞത് സത്യമാണ്. അതിനെ വിളിക്കുന്ന കണ്ണിൽ പോലൊരു സ്നേഹം തോന്നിയിട്ടുണ്ട്, വർഗസ്നേഹം. അവനെ പ്രസവിച്ച ഉടനെ മരിച്ചുപോയതാ അവൻ്റെ അമ്മ. അവളെ ഒരുപാട് സ്നേഹിച്ചുകൊണ്ട് തന്നെ എൻ്റെ മോൻ ഈശ്വരനോട് വെറുപ്പായി. അവൻ കാരനാണ് ഭാര്യയെ നഷ്ടപ്പെട്ടെന്നുള്ള ചിന്ത അതിവിടെയുള്ള ഓരോരുത്തരിലേക്കും പടർന്നു. അധികം വൈകാതെ അവനൊരു ആക്സിഡന്റിൽ പോയപ്പോൾ ഈശ്വരനെ എല്ലാവരും വെറുത്തു. അവൻ്റെ ചേച്ചിക്ക് അന്ന് രണ്ട് വയസ്സാ. അവളെ പ്രതിഭയും രാഘവും സ്വന്തം മകളായി കണ്ട് സ്നേഹിച്ചപ്പോൾ ഈശ്വരനെ എല്ലാവരും തഴഞ്ഞു. ചെറുപ്പം മുതൽ സ്നേഹം എന്താണെന്നറിയാതെ വളർന്നവനാ. അവനാരെയും സ്നേഹിക്കാൻ അറിയില്ല. പറഞ്ഞു കൊടുത്തിട്ടില്ലാത്ത ഞാൻ ഉൾപ്പെടെയുള്ള ആർക്കും അവനെ കുറ്റപ്പെടുത്താൻ അവകാശവുമില്ല. മുത്തച്ഛന്റെ കണ്ണുകൾ നിറയുന്ന കണ്ടതും പീലിയും ആകെ വല്ലാതെയായി. ഇതിപ്പോ ഞാൻ പറഞ്ഞപ്പോ നാല് വാക്കിൽ തീർന്നു. പക്ഷേ ഇതൊക്കെ അനുഭവിച്ചവന് അതങ്ങനെ ആവില്ല. മോളൊരിക്കലും അവനെ വിട്ടു പോവരുത്, അവൻ്റെ കൂടെ ഉണ്ടാവണം. പീലിക്ക് എന്തും മറുപടി പറയണമെന്നറിയാതെയായി. വിലക്കെടുത്തവൾക്ക് എന്നും കൂടെ ഉണ്ടാവുമെന്ന് എങ്ങനെ ഉറപ്പു നൽകാനാവും? അവൻ്റെ ജീവിതം എങ്ങും എത്താതെ പോകുന്ന കണ്ട് കണ്ണടക്കേണ്ടി വരുന്നാ കരുതിയത്. പക്ഷേ ഇപ്പൊ മോളുണ്ടല്ലോ അവന്. ഉള്ളിലൊരു സങ്കടം നുരഞ്ഞു പൊന്തിയത് അവൾ അറിഞ്ഞു. രാത്രി അവന് ആഹാരമുണ്ടാക്കി കൊടുത്തപ്പോഴുള്ള ആ കണ്ണിലെ തിളക്കവും അത്ഭുതവുമെല്ലാം അവൾ ഓർമ്മിച്ചെടുത്തു.
എനിക്കറിയാം ഒരു മൃഗമാണവനെന്ന്. ആരോടും സ്നേഹവും കരുണയില്ലാത്തൊരുവൻ. അമ്മയില്ലാതെ വളരുന്നൊരു കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ ദയനീയമാ. അപ്പോൾ ചുറ്റുള്ളവരുടെ വെറുപ്പും കൂടി അനുഭവിച്ചറിയേണ്ടി വന്നാലോ? അതുകൊണ്ടൊക്കെയാ അവനിങ്ങനെയായത്. സ്നേഹമറിയാതെ വളരുന്ന മനുഷ്യരിങ്ങനെയായിരിക്കും. മോളുടെ ജീവിതം അവനു വേണ്ടി ഹോമിക്കണമെന്നല്ല, എങ്കിലും കൂടെ ഉണ്ടാവണം.
അത്രയും പറഞ്ഞു നിർത്തിയതും ജോലിക്കാരിൽ ആരോ ഒരാൾ വന്ന് മുത്തശ്ശനെ വിളിച്ചുകൊണ്ടുപോയി. അപ്പോഴും പീലി അതേ നിൽപ്പ് തുടർന്നു. എന്ത് ചെയ്യണമെന്നറിയാതെയായി പീലിക്ക്. മുത്തശ്ശൻ പറഞ്ഞിട്ട് പോയതൊന്നും ഒരിക്കലും തനിക്ക് സാധിക്കില്ല. കൊച്ചുകുട്ടിയെ അക്ഷരം പഠിപ്പിക്കാനല്ല പറഞ്ഞത്, ഒരു മൃഗത്തിനെ മനുഷ്യനാക്കി എടുക്കാനാണ്. തോറ്റുപോകും. അതിനെല്ലാം അപ്പുറം താൻ അയാളുടെ ആരുമല്ല. ഒരു വർഷം കഴിയുമ്പോൾ വൈഗ എന്നുള്ള പേര് പോലും ദക്ഷമഹേശ്വർ മറന്നുപോകും. ഓരോന്നോർത്ത് അവിടെ തന്നെ നിന്നും ബലിഷ്ഠമായ അവന്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി പിടിച്ചുയർത്തിയതും ഒരുമിച്ചായിരുന്നു. ഓരോന്നോർത്ത് അവിടെ തന്നെ നിന്നും ബലിഷ്ഠമായ അവന്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി പിടിച്ചുയർത്തിയത് ഒരുമിച്ചായിരുന്നു. പീലിയൊന്ന് വിറച്ചുപോയി. നഗ്നമായ വയറിനെ പൊതിഞ്ഞു പിടിച്ച അവന്റെ കൈകൾ. പീലിയുടെ ശ്വാസം വിലങ്ങി.
എന്ത് ചിന്തിച്ച് നിൽക്കുക വൈക? എന്നെങ്ങനെ കൊല്ലാമെന്നാണോ?
കാതിൽ പതിക്കുന്ന അവന്റെ ചുടുശ്വാസത്തിൽ കണ്ണുകൾ ഇറുക്കിയടച്ച് നിന്നവൾ ആ ചോദ്യത്തിൽ ഒരു ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. വല്ലാത്തൊരു ചിരിയോടെ നിൽക്കുന്നവൻ. അവന്റെ ചിരി പോലും ഭയം തോന്നിക്കും വിധമാണ്. ആ കണ്ണുകൾ ചിരിക്കാറില്ല. ചുണ്ടുകൾ വിടരുമ്പോഴും കണ്ണിൽ വന്യതയാണ്, കൂർമ്മതയാണ്.
വൈക,
ഞാനങ്ങനെ ചെയ്യില്ലെന്നറിയാലോ. അത്രയും ധൈര്യം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഏട്ടനെ കാണാതായി തറഞ്ഞ നിമിഷം തന്നെ എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിച്ചേനെ. ദൈവം തന്ന ഓരോ ജീവനും മൂല്യമുണ്ട്, അതെടുക്കാൻ ആർക്കും അവകാശമില്ല. അവൻ്റെ കണ്ണിൽ നോക്കി അത്രയും ധൈര്യത്തോടെയാണ് പറച്ചിൽ. ഈശ്വർ അവളെ ഇമസിമാതെ നോക്കി. അടുത്ത നിമിഷം ഒന്നുകൂടെ പീലിയെ വലിച്ചടുപ്പിച്ചുകൊണ്ട് അവളിലേക്ക് മുഖം താഴ്ത്തി അതിരങ്ങൾ കടിച്ചു നുണഞ്ഞു. പീലിയുടെ കണ്ണുകളടഞ്ഞു, കൈകൾ അവനിൽ മുറുകി. അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നവൾ. ഈ നിമിഷം അവനോട് ദേഷ്യമോ വെറുപ്പോ ഒന്നും അവൾക്ക് തോന്നിയില്ല. മുത്തശ്ശൻ അല്പം മുമ്പ് പറഞ്ഞുപോയ വാക്കുകളായിരുന്നു ഉള്ളിൽ അത്രയും. ആദ്യമായി അവനെക്കുറിച്ച് ഓർത്ത് അവളുടെ നെഞ്ചം വിങ്ങിയ നിമിഷം. ആ സമയമാണ് വരുന്നതും ചേർത്തു പിടിക്കുന്നതും ആ ചോദ്യം ചോദിക്കുന്നതുമെല്ലാം. സത്യത്തിൽ ആ ചോദ്യം പോലും അവളെ വേദനിപ്പിച്ചു. എല്ലാം മറന്നുള്ള ചുംബനത്തിൽ അവളുടെ കണ്ണുനീര് കൂടി കലർന്നു. ഈശ്വർ അവളിൽ നിന്ന് അകന്നു മാറി. ഒരു കിതപ്പോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണവൾ ഒരു മാത്രം അവൻ്റെ ഹൃദയം മിടിക്കാൻ പോലും മറന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ. മുമ്പെല്ലാം വലിച്ചു ചേർക്കുമെന്നല്ലാതെ ആദ്യമായിട്ടാണ് അവളായി വന്നു ചേരുന്നത്. എന്തിനോ വേണ്ടി അവൻ്റെ ഉള്ളം തുടികൊട്ടി.
Can I ask you something?
അവളൊന്ന് ഓക്കെ എന്ന് തോന്നിയതും പീലിയുടെ മുഖം പിടിച്ച് ഉയർത്തിയവൻ. പീലി എന്താ എന്ന പോലെ അവനെ നോക്കി. അപ്പോഴാ കൈക്കുള്ളിൽ തന്നെയായിരുന്നു അവളുടെ സ്ഥാനം.
നിന്റെ ഏട്ടനിലേക്കുള്ള വഴി തുറന്നു തന്ന് നീ വിശ്വസിക്കുന്ന ദൈവം നേരിട്ട് വന്നാണോ?
ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആ ചോദ്യത്തിൽ പീലി അവനെ കണ്ണുമിഴിച്ച് നോക്കി.
Answer me.
അല്ല, പക്ഷെ ശേഖർ സാറാണ് ഈശ്വരന്റെ രൂപത്തിൽ എൻ്റെ മുമ്പിൽ വന്ന് എന്നെ സഹായിച്ച് ഒരു മകളെപ്പോലെ കണ്ട് എനിക്കൊപ്പം വന്നു. ഏട്ടനെന്താ പറ്റിയെന്ന് പറഞ്ഞു തന്നു. അവളുടെ വാക്കുകളിൽ അറിയാതെ അവൻ്റെ മുഷ്ടിയിരുണ്ടു. പീലിയിലുള്ള അവൻ്റെ പിടി ഒന്നുകൂടി മുറുകി.
ഓരോ വ്യക്തികളിലൂടെയാണ് നീ പറയുന്ന ദൈവം വഴി കാണിച്ചു തരുന്നത്, റൈറ്റ്?
പീലിയുടെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. അവനതൊക്കെ മനസ്സിലാക്കുന്നു എന്നുള്ള അത്ഭുതം അവളിൽ നിറഞ്ഞു.
നല്ലത് ചെയ്യാൻ ദൈവം ഡ്യൂട്ടി ഏൽപ്പിക്കുന്ന പോലെ ഒരാളുടെ ജീവനെടുക്കാനും പലപ്പോഴും ദൈവം തന്നെ ചുമതലപ്പെടുത്തും. അൺഫോർച്ചുനേറ്റ്ലി മിക്കവാറും എൻ്റെ ഡ്യൂട്ടി അതായിരിക്കും.
ഇത്തവണ പീലി അവനെ കണ്ണുമിഴിച്ച് നോക്കിപ്പോയി. ഇതൊക്കെ ഇങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് അവൾ ഓർത്തുപോയി. ആദ്യം പറഞ്ഞ വാക്കുകളിൽ തോന്നിയ സന്തോഷമൊക്കെ ഇപ്പോൾ കേട്ടതിലൂടെ പോയി. നിങ്ങളെ ജയിക്കാൻ ആർക്കും ആവില്ല. പറയുമ്പോൾ അറിയാതെ പീലിയുടെ മുഖമൊന്ന് വീർത്തു. ഈശ്വർ അവളെ കണ്ണു ചിമ്മാതെ നോക്കി. എന്തോ ഒരു മാറ്റം അവൾക്ക് വന്നതുപോലെ. ചിലപ്പോൾ മന്നാടിയാർ ക്ലാസ് വല്ല എടുത്തു കാണും. പുച്ഛത്തോടെ ഓർത്തുകൊണ്ട് അവൻ പീലിയിൽ നിന്നും മുഖം തിരിച്ചു.
എനിക്ക് നിന്റെ സഹതാപമൊന്നും വേണ്ട വൈക.
പീലിക്കൊന്നും മനസ്സിലായില്ല. സംശയത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോട്ടുറപ്പിച്ചു.
എൻ്റെ ചൈൽഡ്ഹുഡ് കേട്ടതിൻ്റെ സഹതാപല്ലേ നിനക്ക്? അതെനിക്ക് വേണ്ടെന്ന്.
ഒരു നിമിഷം പീലി അവനെ കൗതുകത്തോടെ നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.